നമ്മളിന്നേ ഇന്ന് കുറച്ച് പയറും കുറച്ച് വെണ്ട, കുറച്ച് മുളക്, കുറച്ച് തക്കാളി ഇതെല്ലാം കൂടെ നടാം എന്നുള്ള ഉദ്ദേശത്തിലാണ്. അപ്പോൾ അതിന് കുറച്ച് വളം മേടിച്ചിട്ടുണ്ട് കേട്ടോ. ഇത്രയും മണ്ണിനകത്ത് രണ്ട് കിലോ, ഒരു കിലോ വേപ്പും പിണ്ണാക്കും ഒരു കിലോ എല്ലുപൊടി അതിട്ട് അങ്ങോട്ട് നമ്മൾ മിക്സ് ചെയ്യും. ഇട്ട് മിക്സ് ചെയ്തിട്ട് ഒരു പാക്കറ്റ് അപ്ടെക്കും ഉണ്ട് കേട്ടോ. ഇതിൻ്റെ വേരുകളൊക്കെ നല്ല രീതിയിൽ വളരാൻ ഇവനെല്ലാം കൂടെ നമ്മളൊന്ന് മിക്സ് ചെയ്യും. ഈ ഗ്ലാസ്സിനകത്ത് നമ്മൾ നടുന്നുണ്ട് കേട്ടോ. ഈ ഗ്ലാസ്സിനകത്ത് ഇവനിട്ട് നമ്മൾ ചകിരിച്ചോറാണ് എല്ലാവരും ഇടുന്നത്. നമുക്ക് ചകിരിച്ചോറ് മേടിക്കാൻ പോകാൻ ഓണമായതുകൊണ്ട് സമയമില്ലാത്തതുകൊണ്ട് ഉള്ളത് കൊണ്ട് ഓണം പോലെ അല്ലേ, കാണാൻ വിറ്റ് ഓണം കാണാം എന്ന് പറയുന്ന പോലെ ഇവിടെ എല്ലാം ഗ്രാവലായതുകൊണ്ട് നമ്മൾ നമ്മുടെ ഓണാട്ടുകരയിൽ പോയി കുറച്ച് മണ്ണ് കൊണ്ടുവന്ന എന്നിട്ട് ഇതിനകത്തിലോട്ട് പയറും നടാനുള്ള പാത്രം അതാ കേട്ടോ. അതിനകത്ത് തികയോന്നറിയത്തില്ല. മറ്റേ പച്ചക്കറിയൊക്കെ വരുന്നൊരു ബോക്സാണ്, ഫ്രൂട്ട്സൊക്കെ വരുന്നൊരു ബോക്സ്. അതെടുത്തതിന് തന്നെ രാവിലെ ഭയങ്കര ബഹളമായിരുന്നു. അതിനകത്തിലാണ് നമ്മൾ കൃഷി ചെയ്യാൻ പോകുന്നത്, നടാൻ പോകുന്നത്. കൃഷി ചെയ്യുന്ന അപ്പുറത്താണ്, അപ്പുറത്തെ ആ അയ്യം നമ്മുടെ ആ കൃഷി ചെയ്യാൻ പോകുന്ന ആ വസ്തു ഒന്ന് കാണിച്ചു തരാം. അപ്പുറത്തെ യൂസ് ചെയ്തിട്ട് എനിക്ക് മോളെ ഒന്ന് വിളിക്കാം. മോളിപ്പോൾ വരുമ്പോൾ കണ്ടോ. സുധിയേ, ഞാനേ ഇതിവിടെ തേച്ച് കഴിയുമല്ലോ അല്ലയോ?
ഈ അച്ഛന് എന്തുവാ ഇത്?
ഓണമല്ലോടി കുഞ്ഞേ?
ആ ഓണത്തിന് എത്ര വർഷം തേച്ച് കഴിയുന്നറിയാവോ? ആ.
ഏത് ഓണത്തിന് ഒത്തിരി തവണ തേച്ച് ചെയ്യേണ്ട കാര്യമുണ്ടോ?
ഇതാ രാവിലത്തെ ഫുഡാണോ ഇത്?
ആ അതെ, എൻ്റെ കൊച്ചൊന്ന് ഫലം വെക്കാൻ വേണ്ടി കണ്ടില്ലേ, നല്ല ത നല്ല തടിയായിട്ടിരിക്കുകയല്ലയോ.
ആ ആ അപ്പോൾ അവരെ ആ അപ്പോൾ ഒരല്പം സ്വല്പം ആ കൊടു.
ഇച്ചിരി ഇച്ചിരി വേപ്പും പിണ്ണാക്ക് വെച്ച് എല്ലുപൊടിയൊക്കെ ഇട്ട് ഇച്ചിരി ഒക്കെ ഇട്ട്
അടിപൊളിയാവോ? ഉണ്ണിക്കോ? നമുക്ക് നോക്കാം, ട്രൈ ചെയ്യും.
വേണ്ട വേണ്ട,
തലമുടി വളരാൻ നല്ലതെന്ന് പറയുന്നത് കേട്ട്.
അല്ല.
ആദ്യം അച്ഛൻ ട്രൈ ചെയ്യാം, എന്നിട്ട് ഞാൻ.
തലമുടി വളരാനാ. ഇല്ല, കഞ്ഞിവെള്ളം നല്ല രീതിയിൽ പുളിപ്പിച്ചിട്ട്
ആ.
ആ ആ അപ്പം ആ കൂട്ടത്തിൽ ഇച്ചിരി കൂടെ ഇടാം, ഇത് കൂടെ ഇടാം, ഇതിപ്പോൾ കറക്റ്റ് ആവും.
അതിനകത്തിട്ട് മുക്കി വെച്ചാൽ മതി. അപ്പൊ ഇത് തേച്ച് വേണം കേട്ടോ കറ. നാളെ നിങ്ങൾക്ക് പയറൊക്കെ കഴിക്കാനുള്ളതാ.
ആ
പയറ്, വെണ്ട, തക്കാളി, ഈ വക ഇത്യാദി വർഗ്ഗങ്ങൾ കഴിക്കാനുള്ളതാ.
ആ അന്നേരം എനർജി കൂടുമെന്ന്. ആ സുധിക്കുള്ള ജോലിയായിരിക്കും.
ഓ, അവർക്ക് ഇതൊക്കെയാണ് വലിയ ജോലി വല്ലതും ഒന്നുമല്ല,
ഉം.
ആ അത് സത്യം, അവൾക്കിതൊന്നും ഒരു ജോലിയല്ല.
ഒരു ജോലിയല്ല.
അമ്മൂമ്മ രാവിലെ തുടങ്ങുന്ന ജോലി ആറു മണിയായാലും ജോലിയാ. ഇത് എല്ലുകൂടിയും മണ്ണും കൂടോ?
എല്ലുപൊടി, മണ്ണ്, മറ്റേ വേപ്പും പിണ്ണാക്ക്, അപ്ടെക്ക്
അട്ടക്കോ?
അപ്ടെക്ക് ഒരു തവണ ഞങ്ങൾ ഇങ്ങോട്ട് വളർത്തി ഇവിടെ കണ്ട ഫ്രണ്ടിൽ അവിടെ അതൊന്ന് കാണിച്ചടാ ഫ്രണ്ടി. അവിടെ ഞങ്ങൾ പയറ് കൃഷി ചെയ്ത് അതൊരു ഇച്ചയി പറഞ്ഞ് നല്ല വളമാണ് ഇത് കൊണ്ടുപോകുമെന്ന് പറഞ്ഞ് അങ്ങനെ ആ വളം കൊണ്ടുവന്നിട്ടതോടെ അത് മൊത്തം പോയി, മൊത്തം ഉണങ്ങിക്കരിഞ്ഞു പോയി. അപ്പോൾ വീണ്ടും നമ്മൾ ആവേശകരമായിട്ട് പിന്നെയും തുടങ്ങുകയാണ്. ഇതിനകത്ത് ഒരെണ്ണം പയറാണ് ഇതിനകത്ത്. ഇതിൽ വയലറ്റ് നിറത്തിലുള്ള പയറും വെണ്ടയും, ഇത് മുളക്, ഇത് മീറ്റർ പയർ. അങ്ങനെയെല്ലാം ഇന്ന് നമ്മൾ റെഡിയാക്കും. വല്ലവന് പുല്ലും ആയതെന്ന് പറഞ്ഞ പോലെ കേട്ടോ നമ്മുടെ ഈ ബോക്സ്. ഇത്രയും മതി മണ്ണ്.
പിന്നെ ഇതിനകത്ത് നമ്മൾ നടുന്നത് അതും കൂടാതെ കുറച്ച് ഇവിടെ ഫങ്ഷൻ ഇരുന്ന ഗ്ലാസ്സാണേ, ഇതിലും പരീക്ഷണമാണ്. ഇതിനകത്ത് നമുക്ക് ഇതിനകത്ത് നമുക്ക് പയർ നടാം. കണ്ടോ, മീറ്റർ പയറാണ്. നമ്മൾ ചെറുതായിട്ടൊന്ന് കിഴിക്കും, ഒരു ഹോളുണ്ടാക്കും, അതിനകത്തിലങ്ങിടും. അടുപ്പിച്ചടുപ്പിച്ചങ്ങ് നടുക കേട്ടോ, വേറെ സ്ഥലമില്ലാത്തതുകൊണ്ട്.
കാരണം ഇത് കൃഷി ചെയ്യാൻ കാരണം നമ്മൾ ഈ വാടകയ്ക്കാണ് താമസിക്കുന്നത്. പലയിടത്തും നമ്മൾ വാടകയ്ക്ക് താമസിക്കുന്നത് നമ്മൾ കൃഷി ചെയ്യും. പക്ഷേ അഞ്ചോ ആറോ മാസം അവിടെ നമ്മൾ വാടകയ്ക്ക് താമസിക്കും. അത് നമുക്ക് കഴിക്കാൻ പറ്റാതെ നമ്മൾ അവിടുന്ന് പോകും. ഇവിടുന്ന് ഇപ്പം ഇപ്പം താമസിക്കുന്ന വീടെന്ന് പറഞ്ഞാൽ അത് വർഷങ്ങളായിട്ട് എൻ്റെ അപ്പൂപ്പനും എൻ്റെ അപ്പൂപ്പൻ്റെ കുടുംബത്തിൻ്റെ തൊട്ടടുത്തുള്ള ഇച്ചയുടെ വീടാണ്. അപ്പോൾ അവർ പറഞ്ഞു കൃഷി ചെയ്തോ എന്ന് പറഞ്ഞു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മളിത് ചെയ്യുന്നത്. എത്ര മിനിറ്റായി കൊച്ചേ?